കട്ടപ്പന ബീവറേജ് കോർപ്പറേഷനിൽ ചുമടെടുക്കുന്ന തൊഴിലാളികളുടെ ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് ബി എം എസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇടുക്കി ജില്ലാ ഹെഡ്ലോഡ് ആൻഡ് ജനറൽ മസ്ദൂർ സംഘം ജില്ലാ പ്രസിഡന്റ് എസ് ജി മഹേഷ് സമരം ഉദ്ഘാടനം ചെയ്തു. ബിവറേജ് മാനേജ്മെന്റ് ചുമട്ട് തൊഴിലാളികളുടെ കൂലി വർധനവ് നടപ്പിലാക്കേണ്ട കാലാവധി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിച്ചിരുന്നു. ഇതേ തുടർന്ന് യൂണിയനുകളുമായി മാനേജ്മെന്റ് ചർച്ചകൾ നടത്തിയെങ്കിലും കേവലം ഏഴര ശതമാനം വർധനവ് മാത്രം നടപ്പിലാക്കാൻ സാധിക്കുമെന്നുള്ള ഏകപക്ഷീയമായ നിലപാടാണ് സ്വീകരിച്ചത്. ഈ നിലപാടിനെ യൂണിയനുകൾ തുടക്കത്തിൽ ഒറ്റക്കെട്ടായി എതിർത്തു. എന്നാൽ പിന്നീട് C I T U union beverage management നടപ്പിലാക്കിയ ഏഴര ശതമാനം വർധനവ് അംഗീകരിച്ചുകൊണ്ട് ഒപ്പിടുകയും കുറഞ്ഞ കൂലിക്ക് ജോലി ചെയ്യുവാൻ തയ്യാറാകുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് തൊഴിലാളികളുടെ ശമ്പള വർധനവ് ഉൾപ്പെടെയുള്ള ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി ബി എം എസ് സമരരംഗത്തെത്തിയത്. ബി എം എസ് കട്ടപ്പന മേഖലാ സെക്രട്ടറി പി പി ഷാജി അധ്യക്ഷനായിരുന്നു. ഹെഡ്ലോഡ് ആൻഡ് ജനറൽ മസ്ദൂർ സംഘം ജില്ലാ പ്രസിഡന്റ് എസ് ജി മഹേഷ് സമരം ഉദ്ഘാടനം ചെയ്തു.
ബീവറേജ് കോർപ്പറേഷൻ പറഞ്ഞത് നിങ്ങളുടെ വിഷയം അനുഭാവപൂർവ്വം പരിഗണിക്കാം, ഞങ്ങൾ ചർച്ച ചെയ്യാമെന്ന നിലപാട് അവർ സ്വീകരിച്ചിരുന്നു. പക്ഷേ പിന്നീട് അറിയാൻ സാധിച്ചത് ഇവിടുത്തെ സി ഐ ടിയുടെ നേതൃത്വം പറഞ്ഞു, ഇവിടെ ബി എം എസ്സുകാർ സമരം ചെയ്താലും I N T U സിക്കാർ സമരം ചെയ്താലും ഇവിടുത്തെ ചുമട്ട് തൊഴിലാളികളെ സി ഐ ടിയുടെ ചുമട്ടുകാർ ഇവിടെ കൃത്യമായി ലോഡിറക്കി തരും എന്ന ഒരു ഉറപ്പ് ഇവർക്ക് കൊടുത്തിരിക്കുക. അതുകൊണ്ട് തന്നെ ബീവറേജ് കോർപ്പറേഷൻ യൂണിയനുമായി നടത്തുന്ന ഈ സമരവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്ക് പോലും തയ്യാറാകാതെ നിൽക്കുന്ന സ്ഥിതിവിശേഷം. കാരണം ഇവിടുത്തെ ഈ ചുമട്ട് തൊഴിലാളികൾ ബി എം എസ്സുകാർ പണിയെടുത്തില്ലേലും ഇവിടുത്തെ സി ഐ ടിക്കാർ ഇവിടെ പണിയെടുത്തുകൊണ്ട് കുറഞ്ഞ കൂലിക്ക് ജോലി ചെയ്തുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് പണിയെടുക്കുവാൻ തയ്യാറാണെന്നുള്ള ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ബീവറേജ് കോർപ്പറേഷൻ ഈ സമരവുമായി സഹകരിക്കുവാനോ അല്ലെങ്കിൽ ചർച്ചകൾക്കോ തയ്യാറാകാത്ത സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്.
യൂണിയൻ ജനറൽ സെക്രട്ടറി ബി വിജയൻ, മേഖലാ വൈസ് പ്രസിഡന്റ് ജി ടി ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. യൂണിയൻ മുന്നോട്ട് വയ്ക്കുന്ന ശമ്പള വർധനവെന്ന ന്യായമായ ആവശ്യം അടിയന്തരമായി ചർച്ച ചെയ്ത് പരിഹരിക്കാത്ത പക്ഷം പണിമുടക്കുൾപ്പെടെയുള്ള ശക്തമായ തുടർ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ അറിയിച്ചു.